ഇത് വൺ കൊച്ചി ഇന്ത്യയിലത്തെ ഫസ്റ്റ് ആർട്ട് ഡിസ്ട്രിക്റ്റ് ആണ്. എല്ലാ കലാകാരന്മാർക്കും അവരെ എക്സിബിറ്റ് ചെയ്യാനുള്ള ഒരു ക്യാൻവസും ഒരു സ്പേസുമാണ്. കൊച്ചിയിലത്തെ തന്നെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാം ഞങ്ങൾ ഗ്ലോബലി റിലീസ് ചെയ്യുകയാണ്. അതാണ് കൊച്ചില്ലൗട്ട്. കൊച്ചിയിൽ ചില്ലൗട്ട് ചെയ്യുക എന്നുള്ളതാണ് കൊച്ചില്ലൗട്ട് ട്വൻറ്റി ഫൈവ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ആറ് bands, jazz, Carnatic, rock and roll bands, കൊച്ചിയിൽ നിന്നും വെളിയിൽ നിന്നും ആറ് ബാൻഡ്സ് വന്നിട്ടുണ്ട്. പിന്നെ ലോകമെമ്പാടുമുള്ള മലയാളി ആർട്ടിസ്റ്റ് അവരിവിടെ വർക്ക്സ് ഡിസ്പ്ലേ ചെയ്യുന്നു. ആ ആർട്ടിസ്റ്റ് ഇന്നുണ്ടാവും. പെർമനൻ്റ് ആയിട്ടുള്ള ഞങ്ങളുടെ ഗാലറികളിൽ അഞ്ജലീല മേനൻ, M F Hussain, Namboothiri sir, C N Karunakaran, Yusuf Arakkal എന്നിവരുടെ എൻ്റെ പേഴ്സണൽ കളക്ഷൻ ഞാനിവിടെ ഈ വൺ കൊച്ചിക്ക് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് വന്ന് അത് കാണുകയും ആസ്വദിക്കുകയും ചെയ്യാം. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് വന്ന് നിങ്ങളുടെ പ്രോഗ്രാംസോ നിങ്ങളുടെ വെഡിങ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോ ലോഞ്ച് ഇവൻറ്റ്സ് നടത്തണമെങ്കിൽ ഇതൊരു ബ്യൂട്ടിഫുൾ സ്പേസ് ആണ്. വൺ ആൻഡ് ഹാഫ് ഏക്കേഴ്സോളം ഉണ്ട് ഇവിടെ. ഞങ്ങളുടെ ഹോട്ടലുണ്ട് ഇവിടെ. അപ്പോൾ ഇവിടെ ഒന്ന് താമസിക്കാം. ഇവിടെ ഞങ്ങൾക്ക് ആറ് സ്വീറ്റ്സ് ഉണ്ട്. ഓരോ സ്വീറ്റും ഓരോ ആർട്ടിസ്റ്റ്, ഒരു ഗ്ലോബൽ അല്ലെങ്കിൽ ഇന്ത്യൻ ആർട്ടിസ്റ്റിൻ്റെ അറൗണ്ട് ആർട്ടിനെ വെച്ചാണ് ഞങ്ങൾ ആ സ്വീറ്റ്സ് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്.